എൻ്റെ ജീവിതത്തിൽ ഒരു ബിഫോർ ക്രൈസ്റ്റും ഒരു ആഫ്റ്റർ ക്രൈസ്റ്റും ഉണ്ട് സ്നേഹമുള്ളവരെ. പരിശുദ്ധ അമ്മയോടുള്ള ആഴത്തിലുള്ള ഒരു അടുപ്പം എൻ്റെ ജീവിതത്തെ ശരിക്കും മാറ്റി മറിച്ചു. അത് സംഭവിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം നാലാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടന്ന ഒരു ധ്യാനത്തിലാണ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, തൃശ്ശൂർ അതിരൂപതയിലെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിലുള്ള എൻ്റെ ഇടവകപ്പള്ളിയിലാണ് ഞാനിപ്പോഴിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി ഈ ദേവാലയത്തിലെ അൾത്താരയിലാണ് ഞാൻ എൻ്റെ പൗരോഹിത്യ പട്ട സ്വീകരിക്കുന്നത്. ഈ ആലയത്തിൽ അന്ന് ആരംഭിച്ച ആ ദിവ്യ ശുശ്രൂഷ ഇപ്പോൾ ഇരുപത്തിയെട്ട് വർഷങ്ങൾ ഞാൻ പിന്നിട്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ അൾത്താരയിൽ വീണ്ടും പൗരോഹിത്യത്തിൻ്റെ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് പൂർത്തിയാകുമ്പോൾ ബലിയർപ്പിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞ സമയം കൂടി ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഇരുപത് വർഷങ്ങൾ പൗരോഹിത്യം പൂർത്തിയാക്കിയിരുന്നൊരു സമയത്താണ് ഞാൻ സെഹിയോൻ ധ്യാനകേന്ദ്രത്തിലേക്ക് വൈദികരുടെ ധ്യാനത്തിന് പോകുന്നത്. ഫെബ്രുവരി മാസം നാലാം തീയതി രണ്ടായിരത്തി പതിനെട്ട്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു മുന്നും ഒരു പിന്നും എന്ന നിലയിൽ ഈശോയോടൊപ്പമുള്ളൊരു യാത്ര പൗരോഹിത്യത്തിൻ്റെ ഈ ജീവിതത്തിൽ ഞാൻ തീക്ഷ്ണതയോടെ ആരംഭിക്കുക ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ്. പൗരോഹിത്യ ജീവിതത്തിൻ്റെ ഇരുപത്തെട്ട് വർഷങ്ങളിൽ ഈശോ എന്നെ തൊട്ട് എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത് അത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാൻ എൻ്റെ ജീവിതം ക്രമപ്പെടുത്തുമ്പോൾ മുതലാണ്.
അതുകൊണ്ട് സ്നേഹമുള്ളവരെ, എനിക്ക് വലിയ സന്തോഷമുണ്ട് ഈ ആലയത്തിൽ വീണ്ടും വന്ന് അമ്മയെ സാക്ഷ്യപ്പെടുത്തി ഈ ദിവസം എൻ്റെ ജീവിതത്തെ ദൈവകരങ്ങളിൽ പരിശുദ്ധ അമ്മയാണ് എന്നെ തിരിച്ചു പിടിച്ചതെന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. അമ്മയുടെ ഈ അനുഗ്രഹത്തിൻ്റെ തിരുനാളിൽ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും സ്വർഗാരോപണ തിരുനാളിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് നമ്മെ തിരിച്ചു പിടിക്കുന്ന അമ്മയാണെന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. ഞാനവിടെ എത്തി ധ്യാനം ആരംഭിച്ച് ആദ്യമായിട്ടൊരു ധ്യാനത്തിൽ പങ്കുചേരുന്നതാണ് കരിസ്മാറ്റിക് ധ്യാനം. അപ്പോൾ ആ സമയത്ത് ഒരു spiritual ഷെയറിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തെ എനിക്ക് തിരിച്ചു കാണിച്ചു തരിക. ഒരു ഇരുപത് വർഷത്തിൻ്റെ എൻ്റെ പൗരോഹിത്യ ജീവിതം ആയിരുന്നതുപോലെ എന്നെ തിരിച്ചു കാണിച്ചു. എൻ്റെ ജീവിതത്തിൻ്റെ പല ആന്തരിക മേഖലകൾ, ഒരുപക്ഷെ എനിക്ക് മാത്രം അറിയാവുന്ന സംഭവങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്ന സഹോദരിയുടെ അധരത്തിലൂടെ പരിശുദ്ധാത്മാവ് കാണിച്ചു തരും. എൻ്റെ തലയ്ക്ക് മുകളിൽ ഒരു സർവെയിൽ ക്യാമറ വെച്ചിട്ട് എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നത് പോലെയാണ് അനുഭവങ്ങൾ എന്നെ കാണിച്ചത്. എനിക്ക് വലിയ വിറയൽ അനുഭവപ്പെട്ടു. ഞാൻ വലിയ ശബ്ദത്തോടെ കരഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന സഹോദരിയോട് അധരത്തിലൂടെ ഒരു വചനം എനിക്ക് തന്നു. വചനം ഇതാ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ആറ് അതിൻ്റെ ഇരുപത്തിയഞ്ച്. ഞാൻ നിന്റെ മേൽ ശുദ്ധജലം തളിക്കും, സകല മാലിന്യങ്ങൾ നിന്നെ ഞാൻ ശുദ്ധീകരിക്കും, സകല വിഗ്രഹങ്ങളിൽ നിന്നെ ഞാൻ നിർമ്മലനാക്കും, ഒരു പുതിയ ഹൃദയം ഞാൻ നിനക്ക് തരും, നിന്റെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം മാറ്റി മാംസല ഹൃദയം മാറ്റും. എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പം മുതൽ എൻ്റെ ഉള്ളിൽ വലിയ ഒരു തീ വന്ന് വീണതുപോലെയായി. എനിക്ക് ജീവിതത്തെ വിശുദ്ധീകരിക്കണമെന്ന ശക്തമായൊരു ബോധ്യം എൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. എനിക്കതിന് പരിശുദ്ധാത്മാവ് തന്ന ഏറ്റവും വലിയൊരു അറിയിപ്പ് കൂടെയായിരുന്നു പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുക. ഈ തീ കത്താൻ ആഗ്രഹിക്കുന്നവരെല്ലാം പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കണമെന്നൊരു വലിയ അറിയിപ്പ് കൂടി എനിക്ക് ലഭിച്ചു. അവിടുത്തെ ശുശ്രൂഷ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി നാല് മുതലുള്ള ദിവസങ്ങളിൽ ആ തീ നഷ്ടപ്പെടാതിരിക്കാനും ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ വിശുദ്ധയായ അമ്മയുടെ കരം പിടിക്കാൻ അന്ന് ഞാൻ ആരംഭിച്ചു.
ധ്യാനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ ഉള്ളിൽ വലിയൊരു ആഗ്രഹം പരിശുദ്ധാത്മാവ് നൽകിയിരുന്നു. എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം ഇതാണ്, ഇനി ഇങ്ങനെ പോയാൽ പോരാ, കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി ജീവിക്കണം. അങ്ങനെ പള്ളിയിലെത്തിക്കഴിഞ്ഞ് വിശുദ്ധ ഗ്രന്ഥം തുറന്നു വെച്ച് തുടർച്ചയായിട്ട് ഞാൻ വചനം വായിക്കാൻ തുടങ്ങി. ഓരോ വചനം ഇങ്ങനെ വായിക്കുമ്പോഴും പരിശുദ്ധാത്മാവ് എനിക്ക് ഈ വചനം ഉള്ളിൽ പ്രവേശിക്കാനുള്ളൊരു ആഗ്രഹം തരുന്നുണ്ട്. പക്ഷേ സംഭവിക്കുന്നില്ല. ഒരുപാട് വചനങ്ങളൊക്കെ ഞാൻ രേഖപ്പെടുത്തി നോക്കി, മണിക്കൂറുകൾ എടുത്ത് വായിച്ചു, പക്ഷെ എങ്കിലും എനിക്ക് വചന ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് വലിയ വിഷമത്തോടെ പാഴായി പള്ളിയുടെ മുന്നിലുള്ള ഒരു ഗ്രോട്ടോയുണ്ട് പരിശുദ്ധ അമ്മയുടെ, ഈ ഗ്രോട്ടോയിൽ പോയിരുന്നു അതിരാവിലെ ഇരുന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി. ഒരു പക്ഷേ കപ്പ്യാർ അഞ്ചരയ്ക്ക് മണിയടിക്കാൻ വരും. അപ്പോൾ അതിന് മുൻപേ ഒരു നാല് മണി നാലര കഴിയുമ്പോൾ ഞാൻ പോകും, ഒരു മണിക്കൂറെങ്കിലും ഒരു സമ്പൂർണ്ണ ജപമാല പരിശുദ്ധ അമ്മയുടെ മുന്നിലിരുന്ന് അർപ്പിക്കും. എന്നിട്ട് ഞാൻ പറയും, അമ്മേ മാതാവ്, എനിക്ക് ഈ ഒരു ആഗ്രഹം ഇനിയുള്ളൂ, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വചനമൊക്കെ എൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ അമ്മ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം. കുറേയേറെ കാലം വേണ്ടി വന്നു. പക്ഷേ സാവധാനം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ദൈവവചനം അധരങ്ങളിലേക്ക് വന്നു തുടങ്ങി. ആദ്യ സമയത്തൊക്കെ അത് ഉള്ളിലായിരുന്നെങ്കിൽ പിന്നീട് അത് അധരത്തിലേക്ക് വന്നു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ശുശ്രൂഷകളിലോ പ്രാർത്ഥനകളിലോ ചെല്ലുമ്പോഴൊക്കെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ വചനം തരാൻ തുടങ്ങി. അതെനിക്ക് വലിയൊരു കരുത്തായി മാറി. അങ്ങനെ അമ്മയുടെ മധ്യസ്ഥതയിലാണ് ഈ വചനത്തിൻ്റെ ഒരു വലിയ അഭിഷേകം എന്നിലേക്ക് പ്രവേശിക്കുക. വിശ്വാസം ദൈവം എന്നിലേക്ക് കൈമാറിയ വലിയ ജീവിതങ്ങൾ, എൻ്റെ അപ്പച്ചൻ, അമ്മച്ചി, അവരുടെ അപ്പൻ, അമ്മ, അവരുടെയൊക്കെ ജീവിത മാതൃകകൾ, പ്രാർത്ഥന, വിശ്വാസം, പ്രാർത്ഥനയോടും ആത്മീയ കാര്യങ്ങളോടും ഒക്കെ അവർ പുലർത്തിയ നിശ്ചയ ദാർഢ്യം, നിഷ്കർഷ, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഈ ആത്മീയ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് പൗരോഹിത്യ ജീവിതത്തിലേക്ക് എൻ്റെ ജീവിതത്തെയൊക്കെ വഴി നടത്താൻ ഒരുപാട് എനിക്കെല്ലാ രീതിയിലും സഹായമായിട്ടുണ്ട്. എൻ്റെ മരിച്ചുപോയ എൻ്റെ പൂർവികരെയൊക്കെ ഓർക്കുമ്പോൾ പ്രത്യേകിച്ച് അപ്പച്ചൻ്റെ അമ്മേനെ അപ്പനെയൊക്കെ പ്രത്യേകം ഞാൻ ഓർക്കുക. അപ്പൻ അതിരാവിലെ എഴുന്നേറ്റ് ജപമാല പ്രാർത്ഥന ചൊല്ലുന്ന ഒരു ഓർമ്മ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും നാലിലുമൊക്കെ പഠിക്കുന്ന ആ കൊച്ചു കാലത്ത് നാല് മണി അഞ്ച് മണിയൊക്കെ സമയത്ത് പുലർച്ചെ ശുദ്ധമാനമറിയുമേ എന്ന ആ ജപമാല അർപ്പിച്ചുകൊണ്ടിരുന്നൊരു സമയം. പ്രിയമുള്ളവരെ, ആ ഒരു ഓർമ്മപ്പെടുത്തലും വൈദിക ജീവിതത്തോടൊക്കെ അല്ലെങ്കിൽ പൗരോഹിത്യത്തോടൊക്കെ വിശ്വാസത്തോടൊക്കെ അവർ പുലർത്തിയ വലിയ വിലയുമാണ് ഇന്ന് ഈ പൗരോഹിത്യ ജീവിതത്തിലേക്ക് ഇത്ര സ്നേഹത്തോടെയും ആകർഷണീയതയോടെയൊക്കെ ഇവിടെ എത്തിച്ചേരാൻ എന്നെ പ്രേരിപ്പിച്ചതെന്ന് ഏറെ നന്ദിയോടെ ഞാൻ അവരെയൊക്കെ ഓർക്കുക. സ്നേഹമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വചനം. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് യോഹന്നാനെ പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കുന്നത്, അതുപോലെ അമ്മയോട് യോഹന്നാനെ ഏറ്റെടുക്കാൻ പറയുന്നത് മനോഹരമായൊരു ദൈവവചനം. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ഈ ജീവിതത്തിൽ സുരക്ഷിതത്വം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു സുരക്ഷിതത്വം, നമുക്കറിയാം നിത്യത നഷ്ടപ്പെടാത്ത ഒരു സുരക്ഷിതത്വം, അത് ലഭിക്കണമെങ്കിൽ നാം ഓരോരുത്തരും ചേർന്ന് നിൽക്കേണ്ട ഒരു ജീവിതം പരിശുദ്ധ അമ്മയാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈശോ അങ്ങനെ തൻ്റെ അവസാനത്തെ സമ്മാനം പോലെ ഏറ്റവും പ്രധാനമായ ഈ അനുഗ്രഹം നമുക്ക് തരുന്നത്. പരിശുദ്ധ അമ്മയെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കും. അമ്മയെ ജീവിതത്തോട് ചേർത്ത് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു ദൈവീക സംരക്ഷണം നമുക്ക് അനുഭവിക്കാൻ പറ്റും. രണ്ടായിരത്തി ഒൻപതിൽ എൻ്റെ ബഹുമാനപ്പെട്ട ഒരു സഹോദര വൈദികൻ ഫാദർ സൈജൻ വാഴപ്പള്ളി ഇറ്റലിയിൽ നിന്ന് അദ്ദേഹം ശുശ്രൂഷയുടെ വെക്കേഷൻ എത്തിയതാണ്. തിരിച്ചു പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ നെടുമ്പാശ്ശേരിയിൽ എത്തിക്കാം. എയർപോർട്ടിൽ എത്തേണ്ട സമയം രാത്രി പന്ത്രണ്ട് മണിയാണ്. ഞാൻ എറണാകുളത്തേക്ക് പോകുന്ന യാത്രയിൽ ഈ ബഹുമാനപ്പെട്ട സഹോദര വൈദികനെ നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചിട്ട് ഞാൻ എറണാകുളത്തേക്ക് പുതിയകാവ് പള്ളിയിലേക്ക് തിരിച്ച് യാത്ര പോകുന്ന സമയമാണ്. എൻ്റെ വാഹനം പോകുന്നത് കളമശ്ശേരി വഴി സീപോർട്ട് എയർപോർട്ട് വഴി എനിക്ക് തൃപ്പൂണിത്തറയ്ക്ക് കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഡ്രൈവ് ചെയ്ത് പോവുക. ഞാൻ അവിടെ കടന്നു പോകുമ്പോൾ ഏകദേശം ഒന്നര രണ്ട് മണി സമയമായി. അപ്പം നല്ല രണ്ടായിരത്തി ഒൻപതാണ്, ഇത്ര വർഷം മുൻപാണ്. സീപോർട്ട് എയർപോർട്ട് റോഡ് പൂർണ്ണമായിട്ടും പൂർത്തിയായിട്ടില്ല. പ്രിയമുള്ളവരെ, എൻ്റെ കയ്യിൽ നിന്ന് ഈ ക്ഷീണത്താൽ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉറങ്ങി കയ്യിൽ നിന്ന് വാഹനം പോയി. ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എൻ്റെ മുന്നിൽ ഒരു ട്രാൻസ്ഫോർമറാണ്. ഞാൻ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്, പക്ഷേ എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലായി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ റോഡില്ല. റോഡ് ഞാൻ മുകളിലേക്ക് നോക്കുമ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് എൻ്റെ വാഹനം പോന്നതാണെന്ന് മനസ്സിലായി. എന്നാൽ അതേസമയം ഞാൻ ഈ ട്രാൻസ്ഫോർമറിൽ ഇടിച്ചിട്ടുമില്ല. എൻ്റെ വാഹനം അങ്ങനെ ഒരു ബ്രേക്കിങ്ങിൽ നിൽക്കുകയാണ്. അങ്ങനെ വലിയ അസ്വസ്ഥതയോടെയും ഭയത്തോടെയും കൂടെ ഞാൻ ഈ വാഹനത്തെ കുറച്ച് റിവേഴ്സ് എടുത്ത് പിന്നെ ഞാൻ ഒരു വലിയ പരിശ്രമമൊക്കെ നടത്തിയിട്ടാണ് റോട്ടിലേക്ക് തിരിച്ച് വാഹനം കയറ്റി. എനിക്ക് വലിയ ഭയം തോന്നി. എന്നാലും ദൈവാനുഗ്രഹം എന്ന് ചിന്തിച്ച് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ച് ഈ താമസ സ്ഥലത്തേക്ക് ഞാൻ പോയി. പ്രിയമുള്ളവരെ, ഇത് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഒൻപതിൽ. രണ്ടായിരത്തി പതിനെട്ടില് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തിൽ ഞാൻ സെഹിയോൻ മലയിൽ വൈദികരുടെ ധ്യാനത്തിന് പോയി. spiritual ഷെയറിങ്ങിൻ്റെ സമയത്ത് പരിശുദ്ധാത്മാവ് ആ സഹോദരിയിലൂടെ എന്നെ ഓർമ്മപ്പെടുത്തുക, അച്ഛാ ഒരു സംഭവം ആത്മാവ് ഓർമ്മപ്പെടുത്തുന്നു, അച്ഛാ പരിശുദ്ധ അമ്മ അച്ഛനെ പൊതിഞ്ഞു നിർത്തിയിട്ടാണെന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നതെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഞാൻ സത്യം പറഞ്ഞ അവിടെ ഇരുന്ന് വാവിട്ട് നിലവിളിച്ചു. എൻ്റെ നിലവിളിക്ക് കാരണം എൻ്റെ ജീവിതത്തിൻ്റെ ഇതുപോലുള്ള മേഖലകളൊക്കെ കർത്താവിൻ്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നുവെന്നും പരിശുദ്ധ അമ്മയുടെയൊക്കെ സാന്നിധ്യം നമ്മൾ അറിയാതെ ഇത്രമാത്രം നമ്മുടെ ജീവിതത്തെ പൊതിയുന്നു എന്നൊക്കെയുള്ള ഒരു അറിവ് ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്ന സിസ്റ്റർ എന്നോട് പറഞ്ഞത്, അച്ഛൻ ഇത്രയും ശബ്ദത്തിൽ കരയരുതെന്ന്. എനിക്ക് കരച്ചിൽ നിർത്താൻ പോലും പറ്റുന്നില്ല. അത്രത്തോളം ഒരു ദൈവീകമായ ഒരു സാന്നിധ്യം എന്നിൽ നിവേശിച്ചു. പ്രിയമുള്ളവർ, അന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് ഈ ഫെബ്രുവരി മാസം ഒൻപതാം തീയതി ഞാൻ ധ്യാനം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ മുതൽ പിന്നീട് എൻ്റെ വാഹനത്തിൽ ഞാൻ മ്യൂസിക് സിസ്റ്റം വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ കയറി അപ്പം തന്നെ ജപമാല കയ്യിലെടുക്കും. പ്രിയമുള്ളവരെ, എനിക്കിന്ന് നിങ്ങളോടും പറയാനുള്ളത്, പരിശുദ്ധ അമ്മയോട് നമ്മൾ എന്തിനാണ് ചേർന്ന് നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് എപ്പോഴും അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക എന്നതിനേക്കാൾ ഉപരി നമ്മുടെ ആത്യന്തിക അപകടമുണ്ട്. നമ്മെക്കുറിച്ചുള്ള ഒരു ആത്യന്തിക അപകടം അത് കർത്താവ് വചനത്തിൽ പറയുന്നില്ലേ, ജെറമി ഇരുപത്തി ഒൻപത് പതിനൊന്നിൽ പറയുന്നില്ലേ, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നാശത്തിനല്ല ക്ഷേമത്തിനുള്ളത്. ഇങ്ങനെ നാശത്തിൻ്റെ പദ്ധതികളിൽ ചെന്ന് പെടാതിരിക്കാൻ വിശുദ്ധ ബെർണാഡ് പറയുന്നില്ലേ, പരിശുദ്ധ അമ്മയെ കരം പിടിച്ച പിന്നെ നിൻ്റെ ജീവിതം സ്വർഗം വിട്ടുപോവില്ല. വിശുദ്ധ ലൂയി മോൺഫോർട്ട് പറയുന്നത് ഇത് തന്നെയാണ്, പരിശുദ്ധ അമ്മയുള്ളിടത്ത് സാത്താൻ പ്രവേശിക്കില്ല. നമ്മുടെ ആത്മീയ ജീവിതത്തെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് കരുത്ത് പിടിപ്പിക്കുകയാണെങ്കിൽ പിന്നെ തിന്മയുടെ സ്വാധീനങ്ങളൊക്കെ തനിയെ നമ്മളെ വിട്ടുപോകും. ഈ ഒരു വലിയ ബോധ്യത്തിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കട്ടെ. സ്നേഹമുള്ളവരെ, എന്നോട് എൻ്റെ സഹോദര വൈദികര് പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, റോയിച്ച അച്ഛൻ എങ്ങനെ ഇങ്ങനെ മാറിയേ? അച്ഛൻ്റെ ജീവിത ശൈലിയുമായി ഇപ്പോൾ അച്ഛൻ ചെയ്യുന്ന ഈ ശുശ്രൂഷയ്ക്ക് വലിയ ബന്ധമില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. സത്യം പറഞ്ഞാൽ അത് ശരിയാ. കാരണം ഒരു മാധ്യമ മേഖല പ്രവർത്തനമായിട്ട് പത്തിരുപത് വർഷം ശുശ്രൂഷ ചെയ്ത ഒരാളാണ് ഞാൻ. എൻ്റെ ജീവിതത്തെ പെട്ടെന്ന് കർത്താവ് മാറ്റിയത് ഒരു അത്ഭുതം പോലെയാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ രണ്ടായിരത്തി ഇരുപതില് ബഹുമാനപ്പെട്ട തൃശ്ശൂർ അതിരൂപതയുടെ ജനറാളച്ചൻ എന്നെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞത്, റോയിച്ച, ഈ വർഷത്തെ അച്ഛന്മാരുടെ വാർഷിക ധ്യാനം ഞാനത് അച്ഛനെ ഏൽപ്പിക്കുകയാണ്. കാരണം പിതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത് ഓൺലൈനായിട്ട് ചെയ്യുന്ന ഈ ശുശ്രൂഷ അത് റോയിയച്ചനെ ഏൽപ്പിക്കാൻ എന്നും പറഞ്ഞ് എന്നെ ഫോണിൽ വിളിച്ചു. ഞാനിങ്ങനെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയി. തൃശ്ശൂർ അതിരൂപതയുടെ ഓൺലൈൻ ചാനലിലൂടെ ധ്യാന ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുക. കരിസ്മാറ്റിക് ശൈലിയിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് സ്തുതിപ്പോടുകൂടി ഞാൻ ആ ശുശ്രൂഷ ചെയ്തു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അഭിമന്യ പിതാവ്, ആൻഡ്രൂസ് താഴത്ത് പിതാവ് എൻ്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞ ഒരു ഒരു കാര്യം ഇങ്ങനെയാണ്, റോയിച്ച, അപ്പോൾ അച്ഛൻ ശരിക്കും മാറിയായിരുന്നു അല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ അച്ഛനെ ഏൽപ്പിച്ചതിനെക്കുറിച്ച് വലിയ ഉറപ്പില്ലായിരുന്നു എന്ന്. അപ്പോഴാണ് ടോണി പിതാവ് പറഞ്ഞത്, റോയിച്ച, സംഭവിച്ചത് എന്താണെന്നറിയോ? അച്ഛൻ ഈ രണ്ടായിരത്തി ഇരുപതില് പരിശുദ്ധ അമ്മയെക്കുറിച്ച് എട്ട് ദിവസം എട്ട് നോമ്പിൻ്റെ ഓരോ വീഡിയോ ഇറക്കിയിരുന്നില്ലേ? അതിലൊന്ന് യൂട്യൂബിലൂടെ യാദൃശ്ചികമായിട്ട് ഞാൻ കാണാൻ ഇടവന്നു. അങ്ങനെ കണ്ട് അത് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടെ അത് ശ്രവിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് നമ്മളറിയുന്ന റോയിച്ചനല്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ടോണി പിതാവ് പറഞ്ഞു, ഞാനിത് ആൻഡ്രൂസ് പിതാവിനെ കൊണ്ട് കാണിച്ചു. അപ്പോൾ പിതാവിന് മനസ്സിലായി, ഇത് നമ്മൾ അറിയുന്ന ഒരു റോയിച്ചനല്ല, ഇതിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ആ ഉറപ്പിലാണ് അച്ഛ അച്ഛനെ ഞങ്ങൾ ഈ ശുശ്രൂഷയ്ക്ക് വിളിച്ചതെന്ന്. ജീവിതത്തെ അമ്മയോട് ചേർന്ന് നിന്ന് വിശുദ്ധീകരിച്ച അമ്മ എടുത്ത് ഉപയോഗിക്കും നമ്മളെ. പിതാവ് അതിനുശേഷം ഇപ്പോൾ ഈ അതിരൂപതയുടെ ആത്മീയ ശുശ്രൂഷയുടെ, കരിസ്മാറ്റിക് ശുശ്രൂഷയുടെ ഡയറക്ടർ എന്ന നിലയിൽ ഒരു വർഷം പിന്നിടുമ്പോൾ എന്നെ കൊണ്ട് അത് ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുക. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ രണ്ടായിരം വർഷത്തിൽ സന്ദർശിച്ച സമയം ഞാനിപ്പോൾ ഓർക്കുകയാണ്. പരിശുദ്ധ പിതാവ് ഒരു ജപമാല കയ്യിൽ തന്നുകൊണ്ടാണ് എന്നെ ആശീർവദിച്ച് വിട്ടത്. സ്നേഹമുള്ളവരെ, ആ ജപമാല ഇപ്പോഴും ഞാൻ വിലയോടെ സൂക്ഷിക്കുന്നുണ്ട്. എനിക്ക് പരിശുദ്ധ പിതാവിനെക്കുറിച്ച് ഓർക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും എന്നെ ഏറെ ആവേശം കൊള്ളിച്ചിട്ടുള്ളൊരു വാക്ക് ഞാൻ ഓർക്കുകയാണ്. അത് ലത്തീനിലുള്ള തോത്തുസ് തൂസ് എന്ന വാചകമാണ്. Totally yours. പരിശുദ്ധ പിതാവ് സഭയുടെ തലവനായി ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഇപ്രകാരം ലോകത്തോട് പറയുന്ന ഒരു വലിയ ഓർമ്മപ്പെടുത്തലായിരുന്നു അത്. അമ്മേ മാതാവേ, ഞാൻ നിൻ്റേതാണ്, പൂർണ്ണമായും നിൻ്റേതാണ്. അതുകൊണ്ട് ഈ വലിയ ഓർമ്മപ്പെടുത്തൽ എന്നെ എപ്പോഴും മുന്നോട്ട് നയിക്കാറുണ്ട്. ജീവിതത്തെ ടോട്ടലി യുവേഴ്സ് എന്ന, അമ്മയുടേതാണ് എന്ന ഓർമ്മ, അത് സൂക്ഷിക്കാൻ എപ്പോഴും ഈ ജപമാല നമ്മളെ സഹായിക്കും. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് നമ്മൾ കുർബാനയിലേക്ക് എത്തും. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കണ്ടത് തന്നെയാണ്. രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വചനം, ഈശോയിലേക്ക് ഒരു മനുഷ്യൻ എത്തുക എന്നുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ ദൗത്യം പോലും.
എൻ്റെ ജീവിതത്തിൽ എനിക്കും നിങ്ങളോടും പങ്കുവയ്ക്കാനുള്ളത്, അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം അത് ഈശോയിലേക്ക് പ്രീതിപ്പെടുത്തുന്ന രീതിയിലായിത്തീരും എന്നത് കാര്യം ഉറപ്പാണ്. പ്രിയമുള്ളവരെ, എനിക്ക് ഈ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ ഈ കഴിഞ്ഞ അഞ്ചു വർഷം പിന്നോട്ട് നോക്കുമ്പോഴൊക്കെ എൻ്റെ ജീവിതത്തെ ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് എത്തിച്ചത് പരിശുദ്ധ അമ്മയുടെ കരമാണ്. എന്തുമാത്രം ജപമാല ഞാൻ മുറുകെ പിടിച്ചോ അതായിരുന്നു എന്നെ മുന്നോട്ട് നയിച്ചതെല്ലാം. അതുകൊണ്ട് എങ്ങനെ ജീവിതം മാറുന്നു മാറി എന്ന് ചോദിച്ചാൽ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥം വഴി. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഏൽപ്പിച്ചു തരുന്ന വലിയൊരു ദൗത്യം എന്ന് പറയുന്നത് അത് നമ്മുടെ ആത്മരക്ഷയുടെ ദൗത്യമാണ്. അപ്പോൾ അത് വിട്ടുപോകാതിരിക്കാൻ കർത്താവിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മളെ കൂടുതൽ വ്യാപൃതരാക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കും. കാരണം അമ്മ എപ്പോഴും പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കാൻ വേണ്ടി പുത്രനെ ഒരുക്കിയവളാണ്. അതുകൊണ്ട് ഈ ഒരു ബോധ്യം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കും പ്രവേശിക്കണം. പരിശുദ്ധ അമ്മ നമ്മളെ സ്വർഗത്തിൻ്റെ കാര്യങ്ങളിലേക്ക് നയിക്കും. നമ്മൾ ലോകകാര്യങ്ങളിൽ ഒരുപാട് വ്യാപൃതരായിരിക്കുന്ന നേരത്തൊക്കെയാണ് നമ്മൾ അമ്മയോട് മധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ സംഭവിക്കുക, നമ്മുടെ ജീവിതത്തെ വലിയൊരു മാറ്റത്തോടെ അമ്മ ചേർത്ത് പിടിക്കും.